അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എൻ്റെ വാക്കുകളും എൻ്റെ വീഡിയോകളും നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് സംസാരിക്കുന്നത്. സ്വന്തം വേദന കടിച്ചിറക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ആ വേദനയെ നമ്മൾ ദേഷ്യമായിട്ട് കാണും, അല്ലെങ്കിൽ നമ്മൾ തളർന്ന് തരിപ്പണായിട്ട് രോഗിയായിട്ട് മാറും. സ്വന്തം വേദനയെ ജീവിക്കാനുള്ള കരുത്താക്കി മാറ്റാൻ കഴിയണം. നഷ്ടപ്പെട്ടു പോയ വേദനകൾ, വളരെയധികം വിഷമം നിറഞ്ഞ ജീവിതങ്ങൾ, എല്ലാം തകർന്നു, ഇനി എൻ്റെ മുന്നിൽ ജീവിതത്തിന് വഴിയില്ലാതെ ഗതികെട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ ആ വേദനയെ കടിച്ചിറക്കി മുന്നോട്ട് പോകാതെ ആ വേദനയെ ചികിത്സയാക്കി മാറ്റാൻ കഴിയണം. അത് ചികിത്സയാക്കി മാറ്റലെങ്ങനെയാ? നമുക്ക് ശരിക്കും അതിനുള്ള മൈൻഡ് സെറ്റ് പവർഫുൾ ഉണ്ടാക്കണം. നമ്മളൊരു പെർഫെക്റ്റ് പാസ്റ്റല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് പവർഫുള്ളായൊരു ഫ്യൂച്ചറാണ്. ഹയസ്റ്റ് ഫ്രം ഓഫ് ഗ്രോത്ത്, നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കി തീർക്കുക. എന്തൊരു വിഷയം വന്നാലും ഇനി എനിക്കൊരു വഴിയില്ല ഉസ്താദെ, എല്ലാ വഴിയും അടഞ്ഞുപോയി, രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല, ഇനി കയറും തുമ്പിൽ പിടിച്ച് തൂങ്ങി മരിക്കല്ലാതെ എൻ്റെ മുന്നിൽ വഴിയില്ലെന്ന് പറയുന്നവർ അവർക്ക് ജീവിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. ഇന്ന മഅൽ ഉസ്രി യുസ്റൻ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഞെരുക്കം വരും, ആക്കവും വരും. എപ്പോഴും ഞെരുക്കം, അങ്ങനെ ജീവിതമില്ല. എപ്പോഴും ആക്കം, അതും ജീവിതമല്ല. ഞെരുക്കവും കയറ്റവും ഇറക്കവുമൊക്കെയാണ് ജീവിതം. കപ്പപ്പാട്ടിൽ ഷുജായി മൊയ്തു ഉസ്താദ് കപ്പപ്പാട്ടെന്നൊരു പാട്ടുണ്ടാക്കി. ആ പാട്ടിൽ അദ്ദേഹം പറയുന്നൊരു വയ്യുണ്ട്, ജീവിതമാകുന്നത് നൗക, ഒരു ജീവിതം ഒരു കപ്പലാണ്. ലൈഫ് is നല്ലൊരു കപ്പലാണ്. ആ കപ്പൽ ഒരു പാത്ത് വെക്കാനുള്ളതല്ല, അത് കടലിലൂടെ ഇറക്കാനുള്ളതാണ്. ആ കടലിൽ ഇറക്കുമ്പോൾ അവിടെ കാറ്റും തിരമാലകളും കോളും ഒക്കെ ആകെ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നാലും കപ്പിത്താൻ പുഞ്ചിരിയോടുകൂടെ ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? വലിയ വലിയ തിമിംഗലങ്ങൾ വരും. ഞാൻ മദ്രാസിൽ നിന്ന് അന്തമാൻ ദ്വീപിലേക്കൊക്കെ പോകുമ്പോൾ വലിയ വലിയ തിമിംഗലങ്ങളൊക്കെ ഇങ്ങനെ ചാടുന്നത് കാണാം.
കപ്പലൊക്കെ ഇങ്ങനെ ആടി ഉയലുന്നത് കാണാം. പക്ഷെ പുഞ്ചിരിയോടുകൂടെ കപ്പിത്താൻ ജീവിതമാകുന്ന നൗക, കപ്പൽ തുഴഞ്ഞ് ഓടിച്ചു കൊണ്ടിരിക്കുന്ന ആ കപ്പിത്താനാവണം നാം. നമുക്കൊരു പവർഫുൾ മൈൻഡ് സെറ്റ് ഉണ്ടാക്കണം. നിങ്ങളും അള്ളാഹുവിൻ്റെ അടിമകളാണ്. കഷ്ടപ്പാടും വേദനയും വിഷമങ്ങളൊക്കെ ഉണ്ടായത് പുതിയ ജീവിതത്തിൻ്റെ തുടക്കത്തിനാണ്. നമ്മൾ സീറോയിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. ആ സീറോ ചിലപ്പോൾ വീണ്ടും സീറോ ആവാം. ആ സീറോയിൽ നിന്ന് വീണ്ടും തുടങ്ങാനുള്ള കരുത്താണ് വേണ്ടത്. നമ്മുടെ വേദനകൾ എല്ലാവരോടും ഇങ്ങനെ പങ്കുവെക്കരുത്. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ മനസ്സിലാക്കുന്നവരോട് നമ്മുടെ വേദനകൾ പങ്കുവെക്കാം. നടന്ന് നടന്ന് വേദനകളൊക്കെ ഇങ്ങനെ പങ്കുവെച്ചിട്ട് ആരും പരിഗണിക്കാത്ത അവസ്ഥ വരരുത്. നമ്മെ കൂടുതൽ നമ്മ കൂടെ നിൽക്കുമെന്ന് കട്ടക്ക് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന കട്ട ഫ്രണ്ട്, അവരോട് നമുക്ക് നമ്മുടെ വേദനകളും വിഷമങ്ങളും പറയാം. നമ്മുടെ വേദനയും വിഷമവും പറഞ്ഞെന്ന് കരുതി അവർ നമ്മെ കൈയൊഴിക്കില്ല എന്ന വിശ്വാസമുള്ളവരോടെ പറയാവൂ. എല്ലാവരോടും നമ്മുടെ വേദന നടന്ന് പറയരുത്. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, റോബ് കിനി എന്ന് പറയുന്ന ഒരു ബുദ്ധിജീവിയായൊരു മനുഷ്യൻ്റെ ചരിത്രം. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ 14-ാമത്തെ വയസ്സിൽ ഇട്ടേച്ച് പോയി. ആരുമില്ല, ഒറ്റക്കായി. അമ്മ നേരത്തെ പോയി. അവനെ വഴിയരികിൽ എവിടെയോ ഇട്ടേച്ച് കൊണ്ടവൻ പോയി, അച്ഛൻ പോയി. ആ റോബ്കിനിയുടെ ചരിത്രത്തിൽ പറയുന്നത് അദ്ദേഹം എന്തായിരിക്കും അവസ്ഥ, ആരുമില്ല, 14 വയസ്സായ മകൻ. പക്ഷെ അദ്ദേഹം അനുഭവിച്ച ആ പ്രയാസത്തിൽ നിന്ന് എല്ലാം തള്ളി, നിൻ്റെ മുന്നിൽ ഇനി വഴിയില്ല, എല്ലാവരും എന്നെ കഴിഞ്ഞു, അച്ഛനുമില്ല, എല്ലാവരും ഒഴിവാക്കി, വീടില്ല, ഒന്നുമില്ല. അദ്ദേഹം പിന്നീട് ആ വേദനകളിൽ നിന്ന് ഉണർന്നു വന്നു. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. മില്യനല്ല ബ്രില്യൻ ഫോളോവേഴ്സ് വന്നു. അദ്ദേഹം അങ്ങ് ഉയരാൻ തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന് ക്രമേണ ക്രമേണ പലതും അതിൽ നിന്ന് കണ്ടുപിടിക്കുകയും വലിയൊരു ശാസ്ത്രജ്ഞനായി മാറുകയും ചെയ്തു. അധികം പഠിച്ചിട്ടൊന്നുമില്ല അദ്ദേഹം. എന്നിട്ട് പോലും അദ്ദേഹം പേര് കേട്ട ഒരു നല്ല പ്രൊഫഷണൽ സയൻറ്റിസ്റ്റായി മാറിയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിലാണോ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചതായിട്ട് ഓർക്കുന്നു. നമ്മൾ തളർന്നിരിക്കുകയല്ല വേണ്ടത്. തളർച്ച കൊണ്ട് നമുക്ക് നഷ്ടമേ സംഭവിക്കൂ, കേടൊന്നും വരില്ല. അള്ളാഹു തന്ന ആയുസ് വരെ ജീവിച്ച് കാണിക്കണം. നമ്മളെ തളർത്തിയവരുടെ മുന്നിലും ജീവിച്ച് കാണിക്കണം. അഭിമാനത്തോടെ ജീവിക്കണം, തല ഉയർത്തി ജീവിക്കണം. ആ ഒരു വാശിയാണ് ജീവിതം. ആ ജീവിതത്തിലേക്കാവണം നമ്മൾ പോകേണ്ടത്. നമുക്ക് വേണ്ടത് അതാണ്, ഹയസ്റ്റ് ഫ്രം ഓഫ് ഗ്രോത്ത്. നല്ല ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കണം. തളർച്ചയിൽ നിന്ന് നല്ല ഗ്രോത്ത് ഉണ്ടാക്കുക, ഉയർച്ച ഉണ്ടാക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.